എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം എന്താണെന്നറിയോ? നമ്മുടെ വീടുകളിൽ സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്താറില്ലേ? ഈ നിലവിളക്ക് കൊളുത്തുന്നത് എന്തിനാണ്, അതിൻ്റെ പ്രാധാന്യം എന്താണ്, അതിൻ്റെ ഗുണം നമുക്കെന്താണ് എന്നൊക്കെ എല്ലാം ഞാൻ വിശദമായിട്ടുള്ള വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ വിഷയമല്ല ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ ഞാൻ പറയുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നിലവിളക്ക് കൊളുത്തിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മുടെ ഭവനത്തിൽ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ. പല ആൾക്കാരും നിലവിളക്ക് കൊളുത്തി കഴിഞ്ഞതിന് ശേഷം ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മൾക്ക് ഈ നിലവിളക്ക് കൊളുത്തുന്നതിൻ്റെ ഗുണം നമുക്ക് കിട്ടാതെയായി പോകും. ശരിക്കും നിലവിളക്ക് കൊളുത്തുന്നത് നമ്മളെല്ലാം ചിന്തിക്കുന്നത് എന്തറിയോ? ദൈവത്തിന് വേണ്ടിയിട്ടാണെന്നാ. ദൈവത്തിന് വേണ്ടിയിട്ടല്ല കേട്ടോ, നമുക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഗുണത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ നിലവിളക്കും കൊളുത്തുന്നതും ഈശ്വരനെ പ്രാർത്ഥിക്കുന്നതൊക്കെ ഇതാണ്. ഈശ്വരൻ പറഞ്ഞ എന്നെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ നമ്മൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. വിളക്ക് കൊളുത്തുന്നത് നമ്മൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ഈ വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ ആ നിശ്ചിത സമയമുണ്ട്. എത്ര സമയമാണ്? ഞാൻ മുന്നേ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. നിലവിളക്ക് കൊളുത്താനുള്ള സമയം എന്ന് പറഞ്ഞാൽ ഗോധൂളി മുഹൂർത്തമാണ്. ഗോധൂളി മുഹൂർത്തം എന്ന് പറയുമ്പോൾ പലർക്കും മനസ്സിലാവണമെന്നില്ല. അസ്തമയത്തിൻ്റെ 48 മിനിറ്റ് മുമ്പുള്ള ആ സമയത്താണ് നമ്മൾ നിലവിളക്ക് കൊളുത്തേണ്ടത്. എന്ന് വെച്ചാൽ സന്ധ്യയെ വരവേൽക്കാൻ വേണ്ടി ചെയ്യുന്നത് പോലെ. ഒരാൾ വരികയാണ്, ഒരാൾ വരുന്നതിന് ശേഷം നമ്മൾ താലപ്പൊലി എടുക്കില്ലല്ലോ. ആൾക്കാർ വരുന്ന സമയത്ത് അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിലവിളക്ക് കൊളുത്തും, അല്ലെങ്കിൽ അവരെ ആനയിക്കുന്നു. അതുപോലെ സന്ധ്യയെ വരവേൽക്കാൻ സന്ധ്യക്ക് തൊട്ട് മുമ്പുള്ള സമയത്താണ് നിലവിളക്ക് കൊളുത്തേണ്ടത്. അത് എന്താണ് ആ സമയത്ത് കൊളുത്താൻ കാരണം, അങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ് എന്നൊക്കെ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതറിയാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഒന്നുകൂടി ഇടാം. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം വെച്ചാൽ, ഇങ്ങനെ നമ്മൾ നിലവിളക്ക് കൊളുത്തുവാണെന്നിരിക്കട്ടെ, കൊളുത്തിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ഒരു 10 കാര്യങ്ങളതാണ് ഞാൻ ഇവിടെ പങ്കുവെക്കുന്നത്. 10 വിഷയങ്ങൾ. ഈ 10 കാര്യങ്ങൾ നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ചെയ്യുന്നതാണോ എന്ന് നോക്കണം കേട്ടോ. ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വിളക്ക് കൊളുത്തുന്നതിൻ്റെ ഗുണം നമുക്ക് കിട്ടും. നമുക്ക് ഗുണം വേണ്ടേ? അതിനല്ലേ നമ്മളിതെല്ലാം കഷ്ടപ്പെടുന്നത്. അപ്പോൾ ആ ഗുണം നമുക്ക് കിട്ടണമെങ്കിൽ ഈ കാര്യം 10 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൽ പലതും നിങ്ങൾ ഓൾറെഡി ക്ലിയറായിട്ട് പോകുന്നുണ്ട്. പക്ഷെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ നിങ്ങളതിൽ അശ്രദ്ധയുണ്ടോ, അത് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ടോ എന്നും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നോക്കാം. ഒന്നാമത്തെ കാര്യം, ഈ പറയുന്ന വിളക്ക് കൊളുത്തി കഴിഞ്ഞതിന് ശേഷം ആഹാരം കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. വിളക്ക് കൊളുത്തി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ അതിനൊരു സമയമുണ്ട്. ഞാൻ പറഞ്ഞു, വിളക്ക് കൊളുത്തേണ്ടത് മിനിമം അല്ലെങ്കിൽ ഒരു പരിധി എന്ന് പറഞ്ഞാൽ 48 മിനിറ്റാണ്. അസ്തമയത്തിൻ്റെ സമയം വരെ, അസ്തമയ ആ സമയമുണ്ടല്ലോ, ആ സമയം വരെ, അസ്തമയത്തിന് തൊട്ട് മുമ്പുള്ള 48 മിനിറ്റ് സമയത്ത് അടിച്ച് തെളിച്ച് കുളിച്ച് നമ്മൾ വിളക്ക് കൊളുത്തുന്നു. അപ്പോൾ ഉദാഹരണത്തിന് ഇന്ന് 6 മണിക്കാണ് അല്ലെങ്കിൽ 6:30 അസ്തമയം എന്നിരിക്കട്ടെ. 6:30 അസ്തമയമാണെങ്കിൽ ഏകദേശം 5:45 ആകുന്ന സമയത്ത് വേണം അടിച്ച് തെളിച്ച് ശുദ്ധിയൊക്കെ വരുത്തി, അത് ഒരു 10 മിനിറ്റ് അത് പോകും. പിന്നെ എന്ത് ചെയ്യും, നമ്മളൊന്ന് കുളിച്ചു. കുളി എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള കുളിയുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പ്. അപ്പോൾ ആ കുളിയൊക്കെ കുളിച്ച് അതിനുശേഷം ശുദ്ധിയോടുകൂടി നമ്മൾ വീടിലെ നിലവിളക്ക് കൊളുത്തും. അപ്പോൾ ഏകദേശം എന്തായി? 6 മണിയായി. ചിലപ്പോൾ അസ്തമയം ഒരുപാട് വൈകിട്ടാണെങ്കിൽ അതിനനുസരിച്ച് താമസിക്കും. അസ്തമയം ചിലപ്പോൾ 6 മണിക്ക് തന്നെ അസ്തമയം ഉണ്ടെങ്കിലോ അതിന് 48 മിനിറ്റ് തരാൻ 5:15 തുടങ്ങും. അപ്പോൾ നമ്മൾ കലണ്ടർ നോക്കിക്കഴിഞ്ഞാൽ അറിയാം അസ്തമയം എത്ര മണിക്കാണെന്നുള്ളത്, ഉദയം എത്ര മണിക്കാണെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചാണ് ഇത് ചെയ്യുക. ഈ സമയത്ത്, ഈ അസ്തമയത്തിൻ്റെ സമയത്താണ് ഏറ്റവും കൂടുതൽ ദുരിതമുള്ള സമയമാണ്. അതിൻ്റെ കാരണമൊക്കെ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്ന വീഡിയോയിലുണ്ട്, അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, മുമ്പ് ചെയ്തതാണ്. അതെന്നെ വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് ലെങ്ത് കൂട്ടണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ പറയുന്ന 48 മിനിറ്റ് നമ്മൾ എന്ത് വേണം, വിളക്ക് കൊളുത്തിക്കഴിഞ്ഞാൽ 48 മിനിറ്റുള്ള സമയത്ത് നമ്മൾ ഒരു കാരണവശാലും ഭക്ഷണം കഴിക്കരുത്. എന്തുകൊണ്ടാണ് ഭക്ഷണം കഴിക്കാൻ പാടില്ല? ഭക്ഷണം കഴിച്ചാൽ എന്താ തെറ്റ്? നമ്മളെല്ലാം കുറേ കാലമായി കഴിക്കുന്നതെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടോ? എന്നാൽ അത് വലിയ ഒരു രോഗദുരിതത്തിന് കാരണമാകും, രോഗമുണ്ടാക്കും, പലതരത്തിലുള്ള രോഗങ്ങൾ, പ്രത്യേകിച്ച് ശ്വാസ സംബന്ധമായ അസുഖം, അതോടൊപ്പം ഉദര സംബന്ധമായ അസുഖം, ഇതൊക്കെ നമ്മളെ പെട്ടെന്ന് ബാധിക്കാനിടയുണ്ടാകും. അതിൻ്റെ കാരണം മനസ്സിലാക്കാൻ നമ്മൾ താഴെ ആ ഡിസ്ക്രിപ്ഷനിലിട്ട വീഡിയോ കണ്ടാൽ മതിയാവും. എന്നാലും ഞാൻ അതിൽ ഒരു കാര്യം ഞാൻ പറയാം. അന്തരീക്ഷം ഏറ്റവും കൂടുതൽ ദുഷിച്ച് കിടക്കുന്നൊരു സമയമാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ മാലിന്യമുള്ള സമയമാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ അണുബാധ ഉണ്ടാകുന്ന അല്ലെങ്കിൽ അണുക്കൾ നിറഞ്ഞു കിടക്കുന്ന സമയമാണ്. അത് എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റേ വീഡിയോ തന്നെ കാണുക, എല്ലാം പറയാൻ പറ്റില്ല. അപ്പോൾ അത്തരത്തിൽ ആ നിറഞ്ഞു കിടക്കുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്താണെങ്കിൽ എന്ത് ചെയ്യും? ഈ ഭക്ഷണത്തിലൂടെ നമ്മൾക്ക് ഈ അണുക്കളെ മുഴുവൻ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കും, എന്നുവെച്ചാൽ ഉള്ളിലേക്ക് കടക്കും. പ്രത്യേകിച്ച് ചില ആൾക്കാരുണ്ട്, ഈ കുട്ടികളെ എടുത്തിട്ട് ഈ സന്ധ്യയ്ക്ക് വീടിൻ്റെ വെളിയിൽ പോയി നിന്നിട്ട് കുട്ടികൾക്ക് ഇങ്ങനെ നമ്മൾ ഭക്ഷണം കൊടുക്കും. മോനെ കഴിക്കൂ എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ കൊഞ്ചി കുഴച്ചുകൊണ്ട് നമ്മൾ കഴിക്കും. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം ആ കുട്ടിക്ക് വലിയ രോഗമുണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സന്ധ്യാസമയത്തുള്ള ഭക്ഷണം നമ്മൾ കൊടുക്കാതിരിക്കുക. അതിന് മുമ്പ് നിങ്ങൾ വിളക്ക് കൊളുത്തുന്നതിന് മുമ്പായിട്ടുള്ള സമയത്ത് നിങ്ങൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഈ 48 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള സമയത്ത് കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മക്കൾക്കായാലും പ്രായമുള്ള ആൾക്കാരായാലും നമ്മളായാലും ആരായാലും ഈ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളത്. അതിൻ്റെ കാരണം വിശദമായിട്ട് മറ്റേ വീഡിയോയിലുണ്ട്. എന്നിരുന്നാലും അന്തരീക്ഷത്തിൽ അണുക്കൾ ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന സമയത്ത് നമ്മളത് ചെയ്യരുത്. ഈ അന്തരീക്ഷത്തിലെ അണുക്കളെ നശിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് നിലവിളക്കിലൂടെ നടക്കുന്നത്. അത് വീടിൻ്റെ ഉള്ളിൽ നമ്മൾ കത്തിക്കുമ്പോൾ വീടിൻ്റെ ഉള്ളിൽ ശുദ്ധമായി കിടക്കുക ചെയ്യുന്നത്.
ചില ആൾക്കാർ വീടിൻ്റെ ഉമ്മറത്തൊരു വിളക്ക് കൊളുത്തും, നല്ലതാണ്. ഒന്ന് അകത്തും കത്തിക്കും. കാരണം പുറത്തുള്ള ആ അണുപ്രസരം വീടിൻ്റെ അകത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒന്ന് ബ്ലോക്ക് ചെയ്യുന്നു. വീടിൻ്റെ അകത്തുള്ളതിനെ അവിടെ തന്നെ നശിപ്പിച്ചിട്ട് അവിടെ ശുദ്ധമാക്കുകയാണ് വീടിൻ്റെ അകത്ത് വെക്കുന്നതുകൊണ്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ സമയത്ത് വീടിൻ്റെ അകത്തിരുന്നിട്ടായാലും പുറത്തിരുന്നിട്ടായാലും നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് വേണ്ട എന്ന് വെക്കുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ചില ആൾക്കാർ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അല്ലെങ്കിൽ വീട്ടിലിരുന്ന് TV സീരിയലൊക്കെ കണ്ടിട്ട് സന്ധ്യക്കായിരിക്കും തുണി അലക്കാൻ വേണ്ടി എടുക്കുക, കഴുകാൻ വേണ്ടി എടുക്കുക. തുണി കഴുകാൻ നിങ്ങൾ വാഷിംഗ് മെഷീനിൽ ഇട്ടോളൂ, അത് വിഷയമില്ല. പക്ഷേ ഒരു കാരണവശാലും കല്ലേല് തുണി അടിച്ച് തിരുമ്മി കഴുകുന്നത് പാടില്ല. കാരണം നമ്മൾക്ക് ഇതിൽ വിശ്വാസമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ അങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം അടുത്ത വീടുകളിലൊക്കെ തന്നെ ഈ സമയത്ത് ദീപം കൊളുത്തി സന്ധ്യാനാമജപത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ അവർക്ക് ശല്യമായിട്ട് തീരാൻ പാടില്ല. കാരണം അവർ ചിലപ്പോൾ ധ്യാനത്തിലായിരിക്കും, പ്രാർത്ഥനയിലായിരിക്കും. ഈ ടപ്പോ ടപ്പോ എന്നുള്ള ശബ്ദം കേൾക്കുമ്പോൾ അവരുടെ ശ്രദ്ധ അങ്ങോട്ട് വിട്ടുപോവുക ചെയ്യുന്നത്. അത് പല ആൾക്കാർക്കും മാനസികമായിട്ട് ദുരിതമുണ്ടാക്കും. ശാരീരികമായിട്ടൊരു ദുരിതമൊന്നുമില്ല, മാനസികമായിട്ട് അവരെ ഏകാഗ്രത ഇല്ലാതാക്കുന്നു, അവരുടെ ശാപത്തിനിരയാകും. സന്ധ്യാസമയത്ത് ശാപം കിട്ടിക്കഴിഞ്ഞാൽ അത് ഫലിക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ എന്തിനാ മറ്റുള്ളവരുടെ ശാപം ഏറ്റുവാങ്ങുന്നത്? അതുകൊണ്ട് ഒരു കാരണവശാലും ഈ സന്ധ്യാസമയത്ത് തുണി അലക്കുന്നത് വേണ്ട എന്ന് വെക്കണം. മൂന്നാമത്തെ കാര്യം അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി വെച്ചതിന് ശേഷമായിരിക്കും സമയമായി ഏകദേശം 6:15 6:30 മണി വേഗം വിളക്ക് കൊളുത്തെന്ന് പറഞ്ഞ് ഒരാൾ വിളക്ക് കൊളുത്തും. വിളക്ക് കൊളുത്തിയിട്ടുണ്ടാവും, ഒരാൾ പോയിട്ട് തൂത്തുവാരുന്നു. ഒരാൾ തൂത്തുവരും. പിന്നെ ആ സമയത്തായിരിക്കും അകത്ത് അടിച്ചു വാരുക, അതുപോലെ ബെഡ്റൂമിൽ അടിച്ചു വാരുക, അടുക്കള അടിച്ചത് തൂത്ത് വാരുക, മുറ്റം തൂത്ത് വാരുക, ഇതൊക്കെ ചെയ്യുന്നത് വിളക്ക് കൊളുത്തിയതിന് ശേഷം ഇത് ചെയ്യാൻ പാടില്ല. കാരണം അതിന് മുമ്പ്, വിളക്ക് കൊളുത്തുന്നതിന് മുമ്പ് വേണം ഇതൊക്കെ ശുദ്ധമാക്കാൻ വേണ്ടിയിട്ട്. കാരണം അടിച്ച് തെളിച്ചതിന് ശേഷം കുളിച്ച് വിളക്ക് കൊളുത്തണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ തൂത്ത് വാരുന്ന സമയത്ത് പൊടി ഇങ്ങനെ പാറും, നമുക്കറിയാലോ, പൊടിയും പാറും മാലിന്യങ്ങളും അണുക്കളൊക്കെ കൂടുതൽ ഇതാവും. അതുകൊണ്ടാണ് അടിച്ചതിന് ശേഷം ഒന്ന് വെള്ളം കൊണ്ട് തെളിക്കുക എന്ന് പറയുന്നത്. വെള്ളം കൊണ്ട് ഇങ്ങനെ തെളിച്ച് അത് പൊടിയെ താഴ്ത്താൻ വേണ്ടിയിട്ട്. നമ്മൾ മുറ്റൊക്കെ തൂത്ത് വരുമ്പോൾ നല്ലപോലെ പൊടി വരും, അപ്പോൾ അതൊന്ന് വെള്ളം തെളിച്ചിട്ട് ചെയ്യുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അടിച്ച് തെളിച്ച് പിന്നെ കുളിക്കുന്നത്, പിന്നെ പൊടി പടലങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളൊക്കെ കുളിച്ച് ശുദ്ധമായി വന്നതിന് ശേഷം പിന്നെയും അടിച്ച് തൂത്ത് വരും, മൊത്തം പൊടി പടലങ്ങളല്ലേ വരുന്നത്. അപ്പോൾ അണുപ്രസരം കൂടുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു അവസരത്തിൽ തൂത്ത് വാരാൻ പാടില്ല എന്ന് പറയുന്നത്. നാലാമത്തെ കാര്യം, നിലവിളക്ക് കൊളുത്തിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും വാതിലുകൾ അടച്ചിടരുത്. അടച്ചിടാം. ഏത് വാതിൽ? വടക്ക് ഭാഗത്തുള്ള വാതിൽ.
കാരണം ഈ വീടിൻ്റെ അകത്തുള്ള ആ സമയം നമ്മൾ വിളക്ക് കൊളുത്തുമ്പോഴുണ്ടാകുന്ന പോസിറ്റീവ് എനർജി, ഭൂമിയുടെ ആ കാന്തിക ശക്തിക്കനുസരിച്ചുള്ള ആ എനർജിയുടെ പാസേജ് തെക്ക് നിന്ന് വടക്കോട്ടായതുകൊണ്ട് വടക്ക് ഭാഗത്ത് ആ വാതിലിലൂടെ ആ എനർജി അങ്ങോട്ട് പുറത്തേക്ക് പോകും. നമ്മളത് അവിടെ ക്ലോസ് ചെയ്യണം. എന്നാൽ തെക്ക് ഭാഗത്താവട്ടെ കിഴക്ക് ഭാഗത്താവട്ടെ മറ്റേത് ഭാഗത്തുള്ള വാതിലായാലും പ്രത്യേകിച്ച് കിഴക്കും തെക്കുമുള്ള വാതിൽ എപ്പോഴും തുറന്നിടണം. കിടക്കുമ്പോഴല്ല കേട്ടോ, ഈ പറയുന്ന സന്ധ്യാസമയത്ത് ദീപം കൊളുത്തുന്ന സമയത്ത് അവിടെ തുറന്നിടണം. ഈ സമയത്ത് കിഴക്കോട്ടായാലും തെക്കോട്ടായാലും വീടിൻ്റെ മുഖം ഏത് ഭാഗത്തായാലും അവിടെ ഒരു നിലവിളക്ക് കൊളുത്തി വെക്കുന്നത് നല്ലതാണ്. അതുകൂടി ചിന്തിക്കുക. 2 വിളക്ക് കൊളുത്തിയാൽ ഒരു ദോഷവുമില്ല, 3 വിളക്ക് കൊളുത്തിയാൽ ഒരു ദോഷമൊന്നുമില്ല കേട്ടോ. അത്രയും നല്ലതാണ്. എത്ര വിളക്ക് കൊളുത്തുന്നു അത്രയും നല്ലത് തന്നെയാണ് വീട്ടിൽ. പക്ഷേ അത്രയും വിളക്ക് കൊളുത്താനുള്ള സാമ്പത്തിക സ്ഥിതി വേണം എന്ന് മാത്രം. വിളക്ക് കൊളുത്തിട്ട് കടത്തിലേക്ക് കയറാൻ പാടില്ല, അതുകൂടി നമ്മൾ ചിന്തിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു അവസരത്തിൽ മുൻവാതിലുകൾ തുറന്നിടുക, വടക്ക് ഭാഗത്തെ വാതിലുകൾ അടച്ചിടുക. ഇപ്പോഴൊരു സംശയം വരും, വീടിൻ്റെ മുഖം വടക്ക് ഭാഗത്താണ്, അപ്പോഴെന്ത് ചെയ്യും? വടക്ക് ഭാഗത്തെ വാതിൽ തുറന്നിടാൻ പാടില്ല എന്ന് പറയുന്നു, ഇവിടെ പറയുന്നു മുൻഭാഗത്തെ വാതിൽ തുറക്കണമെന്ന് പറയുന്നു. അപ്പോഴെന്ത് ചെയ്യും? അങ്ങനെ ഒരു ഘട്ടം വരികയാണെങ്കിൽ നിങ്ങൾ എന്ത് പോകണം വെച്ചാൽ ആ വടക്ക് ഭാഗത്ത് ആ മുഖമുള്ള എല്ലാവരും ആ വീടിൻ്റെ ഉമ്മറത്ത് ഒരു നിലവിളക്ക് കൊടുത്തത് നല്ലതാണ്. അകത്തത് കൂടാതെ ഉമ്മറത്തും. കാരണം ആ എനർജി നമുക്ക് അവിടെ സ്റ്റോപ്പ് ഇതാക്കാൻ വേണ്ടി, അവിടെ ഇങ്ങോട്ടേക്ക് ഒരു പാസേജ് കിട്ടും, അവിടെ തടയാൻ വേണ്ടിയിട്ട് ഉള്ളിലുള്ള പോസിറ്റീവ് എനർജി പുറത്തേക്ക് പോകാതിരിക്കാൻ അവിടെ ഒരു കാവലാളെന്ന രീതിയിൽ ഈ വിളക്ക് കൊളുത്തുന്നത് നല്ലതായിരിക്കും എന്നർത്ഥം. ഇനി അഞ്ചാമത്തെ കാര്യം വെച്ചാൽ ഈ നിലവിളക്ക് കൊളുത്തി വെച്ച് കർമ്മങ്ങൾ ചെയ്യുന്നു, പ്രാർത്ഥന ചെയ്യുന്നു, ഇങ്ങനെയുള്ള എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവോ? ഒന്നുമില്ല, നിലവിളക്ക് കൊളുത്തിയിട്ടേ ഉള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ വീട്ടിലുള്ള ഒരാൾ പോലും വീടിന് വെളിയിലേക്ക് ഈ 48 മിനിറ്റ് നേരം പുറത്തേക്ക് പോകാൻ പാടില്ല. എന്തുകൊണ്ടാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്താ, അന്തരീക്ഷം മുഴുവൻ തന്നെ മാലിന്യങ്ങളും പൊടിപടലങ്ങളും അണുക്കളും കൊണ്ട് നിറഞ്ഞു കിടക്കുന്ന സമയത്ത് അതിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടിയാണ് നമ്മുടെ കുടുംബത്തിൽ രോഗദുരിതങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി, കുടുംബത്തിലെ അന്തരീക്ഷം ശുദ്ധമാക്കാൻ വേണ്ടി നിലവിളക്ക് കൊളുത്തിട്ട് നമ്മൾ വെളിയിലേക്ക് പോയാൽ എന്താ അവസ്ഥ? നമ്മൾ വെളിയിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ വിളക്ക് കൊളുത്തിയതിന് ഗുണമില്ല. നമ്മൾക്ക് വേണ്ടിയല്ലേ നിലവിളക്ക് കൊളുത്തുന്നത്. നമ്മൾക്ക് വേണ്ടി നിലവിളക്ക് കൊളുത്തി വെച്ചിട്ട് അപ്പം നമ്മൾ വെളിയിലേക്ക് പോയിട്ട് എന്താ കാര്യം? പലരും ഈ അവസരത്തിൽ ചോദിക്കാറുണ്ട്, നമ്മൾ വീട്ടിലില്ലാത്ത സമയത്ത് വിളക്ക് കൊളുത്തണമെന്ന്. വേണ്ട, നമുക്ക് വേണ്ടിയിട്ടാണ് നിലവിളക്ക് കൊളുത്തുന്നത്. അപ്പോൾ അത് നമുക്ക് വീട്ടിലില്ലെങ്കിൽ വിളക്ക് കൊളുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് വിളക്ക് കൊളുത്തി കഴിഞ്ഞ് ഒരു കാരണവശാലും വീടിന് വെളിയിലേക്ക് പോകാൻ പാടില്ല എന്ന് പറയാൻ കാരണം. അപ്പോൾ ഈ അവസരത്തിൽ വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ വീടിൻ്റെ അകത്തിരിക്കുക. വീടിൻ്റെ അകത്ത് മാത്രമല്ല, പറ്റുമെങ്കിൽ വിളക്കിൻ്റെ അരികിലിരിക്കുക. കാരണം വിളക്കിൻ്റെ അരികിൽ മൊത്തമായിട്ട് ശുദ്ധമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഗുണം നമുക്ക് കിട്ടും എന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് പണ്ടിലെ ആൾക്കാർ നിലവിളക്ക് കൊളുത്തി അടുത്തിരുന്ന് നാമം ജപിക്കാൻ പറയുന്നത്. നാമം ജപിക്കുമ്പോൾ മനസ്സിനൊരു സുഖം കിട്ടും, വിളക്കിനടുത്തിരിക്കുമ്പോൾ ശരീരത്തിനൊരു ഗുണം കിട്ടും. ഇതാണ് അതിൻ്റെ പിന്നിലുള്ള ഒരു തത്വം. അതുകൂടി നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ആറാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ പല വീടുകളിൽ നടക്കുന്നത് ആണ് ഇവിടെ പറയുന്നത്, ഒരു കാരണവശാലും വഴക്കിടരുത്.
എന്താ നമ്മൾ വിളക്ക് കൊളുത്തുന്നത് എന്തിനാ? നമ്മുടെ സന്തോഷത്തിന്, നമ്മുടെ ആനന്ദത്തിന് വേണ്ടിയിട്ടാണ്. അതുപോലെ അന്തരീക്ഷത്തിലുള്ള ആ ശുദ്ധമായ ആ അണുക്കളെയൊക്കെ നശിപ്പിച്ച് നമുക്കെപ്പോഴും ആരോഗ്യവും മനസ്സും നന്നാവണമെന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ ഈ ഒരു അവസരത്തിൽ ആരോഗ്യവും മനസ്സും നന്നാവേണ്ട സമയത്ത് വിളക്ക് കൊളുത്തിച്ചിട്ട് അണുക്കളെ നശിപ്പിക്കുമ്പോൾ വഴക്ക് കൂടുന്ന അവസരത്തിൽ മനസ്സിന് ദോഷകരമായിട്ടുള്ള വാക്കുകൾ കേൾക്കേണ്ടതായി വരുന്നു. കുറ്റങ്ങളും കുറവുകളും തെറിവാക്കുകളും കേൾക്കേണ്ടതായി വരുന്നു. അത് നമ്മുടെ മനസ്സിനെ ബാധിക്കുന്നു. ചിലപ്പോൾ അത് വാവിട്ട വാക്കുകളാണെങ്കിൽ ചിലപ്പോൾ കയ്യാങ്കളിയിലെത്തും. അപ്പോൾ മനസ്സിനെയും ശരീരത്തിനെയും അത് ദുരിതത്തിലേക്കാക്കും. ഇതൊന്നല്ല വിഷയം. ഈ സന്ധ്യാസമയത്ത് നമ്മൾ വിളക്ക് കൊളുത്തുന്നത് എന്തിനാ? നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ആ നന്മയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരു കർമ്മം വിളക്ക് കൊളുത്തിയിട്ട് നമ്മൾക്ക് ദോഷം ചെയ്യുന്ന ഒരു ചടങ്ങ് അവിടെ ചെയ്യുന്നത് എന്താണ് ഗുണം? വിളക്ക് കൊളുത്തേണ്ട ഒരു ഗുണമില്ലല്ലോ. നിങ്ങൾക്ക് വഴക്ക് കൂടണോ? കൂടിക്കോ, അതല്ല നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്. എന്നാൽ വിളക്ക് കൊളുത്തിയിട്ട് ചെയ്യുമ്പോൾ ആ വിളക്ക് കൊളുത്താതിരിക്കുന്നത് നല്ലത്. എന്നാൽ പിന്നെ എന്താ, അവിടെ വെറുതെ ആ പണം ചെലവിട്ടിട്ട് നിങ്ങൾ നിലവിളക്ക് കൊളുത്തിട്ട് അത് ശ്രേഷ്ഠത ഉണ്ടാകാൻ വേണ്ടി, ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ ആ കാര്യങ്ങൾ ചെയ്തിട്ട് ഇവിടെ തമ്മിലടിച്ചിട്ട് എന്താ കാര്യം? ഒരു മാറ്റവും. അപ്പോൾ നമ്മൾക്ക് ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ നിലവിളക്ക് കൊളുത്തി വെച്ച് അവിടെ നമ്മൾ ഇരിക്കുകയോ കാര്യങ്ങൾ ചെയ്യുകയോ പ്രാർത്ഥിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ എന്ത് ചെയ്യാൻ പാടില്ല, വഴക്കിടാൻ പാടില്ല. വഴക്കിടുമ്പോൾ പരസ്പരം മനസ്സിന് വിഷമം ഉണ്ടാക്കും, നമ്മുടെ ശരീരം ചൂട് പിടിക്കും, പ്രഷർ വന്ന് എന്താ പറയുന്നു പറയാൻ കഴിയില്ല, നമ്മുടെ ബന്ധങ്ങൾ നഷ്ടപ്പെടും, നമ്മുടെ മാനസികാവസ്ഥ നഷ്ടപ്പെടും, ശാരീരികാവസ്ഥ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് സന്ധ്യാസമയത്ത് ഒരു കാരണവശാലും വിളക്ക് കൊളുത്തിയതിൻ്റെ ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വഴക്കിടാൻ പാടില്ല എന്ന് പറയാൻ കാരണം. ഏഴാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ സമയത്ത് ടി വികളിൽ സീരിയൽ കാണും നമ്മൾ. അത് സീരിയൽ കാണണ്ട എന്ന് ഞാൻ പറയില്ല. വിളക്ക് കൊളുത്തി നാമം ജപിക്കോ ഇതൊക്കെ ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ടി വി കാണുന്നുണ്ട് കാണാം. പക്ഷേ എങ്ങനെയുള്ളത് കാണാം? മനസ്സിന് ആനന്ദം തരുന്നത്, സന്തോഷം തരുന്നത്, നമുക്ക് നല്ല ചിന്തകൾ ഉണ്ടാകുന്നത്. പുണ്യപുരാണ സീരിയലൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. മനസ്സിന് ആനന്ദം തരുന്ന, സന്തോഷം തരുന്ന സീരിയൽ കണ്ടാൽ ദോഷമൊന്നുമില്ല. എന്നാൽ ഇന്നത്തെ സീരിയലുകൾ പലതും നോക്കൂ, കണ്ണും മൂക്കും പിഴിഞ്ഞിട്ട് സങ്കടപ്പെട്ടിട്ട് ഉള്ള ഇതാണ്. ചതിയും വഞ്ചനയും പറ്റിപ്പും വെട്ടിപ്പും നടത്തുന്ന സീരിയലുകളാണ്. ഇതാണോ നമ്മൾ സന്ധ്യാവേളയിൽ കാണേണ്ടത്? മനസ്സും ശരീരത്തിനും ആനന്ദം കിട്ടുന്നുണ്ടോ? അത് ആരുടെയും സങ്കടം കണ്ട് നമ്മൾ സങ്കടപ്പെട്ടിരിക്കാനാണോ നമ്മൾ വിളക്ക് കൊളുത്തുന്നത്? ആരുടെയെങ്കിലും പ്രശ്നങ്ങൾ കണ്ട് അവർ പരസ്പരം വഞ്ചിക്കുകയും പറ്റിക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ട് നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കുന്നത് കാണാനാണോ? അടുത്ത ഭാഗത്തെ എന്താണ് സംഭവിക്കുക എന്നറിയാൻ വേണ്ടിയിട്ട് ടെൻഷൻ അടിച്ചിട്ട് ആ ദിവസം മുഴുവൻ കളയണം. അപ്പോൾ സന്ധ്യാസമയത്ത് ഇത്തരത്തിലുള്ള പ്രവണത വേണ്ട എന്ന് വെക്കുക. ആ സമയത്ത് ടി വി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല മനസ്സിനും ശരീരത്തിനും ആനന്ദം തരുന്ന തരത്തിലുള്ള ടി വികൾ കണ്ടാൽ ദോഷമൊന്നുമില്ല. എന്നിരുന്നാലും ഏറ്റവും ഉത്തമം നിലവിളക്കിൻ്റെ അരികിൽ നമ്മൾ കുറച്ച് സമയം ഇരിക്കുക എന്നുള്ളതാണ്. ആ ഇരിക്കുന്ന സമയത്ത് അതിൻ്റെതായ ഗുണമുണ്ടാകും. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളാണ്, പഠിക്കുന്ന കുട്ടികൾ ഈ സമയത്ത് മാറിയിരുന്ന് പഠിക്കല്ല വേണ്ടത്. ആ സമയത്ത് വിളക്കിൻ്റെ അടുത്തിരുന്ന് പഠിച്ചോട്ടെ. നിലവിളക്ക് കത്തിച്ചിട്ട് അടുത്തിരുന്ന് പഠിക്കാം, നല്ലതാണ്.
ആ പഠിക്കാൻ പറ്റുന്നില്ല, പഠിക്കുന്നില്ല എങ്കിൽ അവർക്ക് അവിടെ ഇരുന്നിട്ട് അല്പം നാമം ജപിക്കാനോ മറ്റു കാര്യങ്ങളോ ചെയ്യുക. നാമജപം, കീർത്തനങ്ങൾ, സ്തുതികൾ ഇതൊക്കെ ചെയ്യുക. ഇതിനെല്ലാം പഠിക്കേണ്ട പരീക്ഷയാണ്, നാമം ജപിക്കാൻ സമയമില്ല. നിങ്ങൾ ആ വിളക്കിൻ്റെ അരികിലിരുന്നിട്ട് പുസ്തകം വായിച്ചോളൂ, നിങ്ങൾക്ക് അതിൻ്റെതായ ഗുണം കിട്ടും, പെട്ടെന്ന് സ്റ്റോർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ വിളക്കിനെ നമ്മൾ ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു ചാലകമായിട്ട് നമ്മളതിനെ കണക്കാക്കുക. ഇനി എട്ടാമത്തെ കാര്യം, ഈ സന്ധ്യാസമയത്ത് ഒരു കാരണവശാലും വിസർജ്യ വസ്തുക്കൾ വെളിയിൽ കളയരുത്. എന്ന് വെച്ചാൽ നമ്മൾക്ക് വീട്ടിലേക്ക്, നമുക്കറിയാം സന്ധ്യാസമയത്ത് ഒരു പോസിറ്റീവ് എനർജി വീട്ടിലേക്ക് വരും. നമ്മൾ പറയും മഹാലക്ഷ്മി കടന്നു വരുന്നതാണ്. മഹാലക്ഷ്മി കടന്നു വരുന്നത് എന്താ? വിളക്കിൽ നിന്നുമുള്ള ആ പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറയും മഹാലക്ഷ്മി വരുന്നതാണ്, ജ്യേഷ്ഠയെ പുറത്താക്കുന്നതാണ്, എന്ന് വെച്ചാൽ ദുരിതത്തിനെ പുറത്താക്കുകയാണ്. അപ്പോൾ ജ്യേഷ്ഠ കടന്നു വരും, ജ്യേഷ്ഠയെ പുറത്താക്കി. മഹാലക്ഷ്മി വിളയാടുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു വസ്തു പോലും വെളിയിലേക്ക് കളയരുത്. തൂത്തുവാരിയതായി കളയാൻ പാടില്ല. അങ്ങനെ തൂത്തുവാരിയതല്ല അതിന് മുമ്പ് ചെയ്തു എന്നാൽ ചില ആൾക്കാർ ചെയ്യുന്നത് ഈ സമയത്ത് ഇരുന്നിട്ട് നഖം വെട്ടും. സന്ധ്യാസമയത്ത് ഒരു കാരണവശാലും പാടില്ല. മുടി മുറിക്കുക, മുടിയിൽ ചില സ്ത്രീകൾ മുടിയുടെ അറ്റം മുറിക്കും, പിരികം ഇതാക്കും. സന്ധ്യാസമയത്ത് ഒരു കാരണവശാലും ചെയ്യരുത്. കാരണം ആ വിസർജ്യ വസ്തു വീടിൻ്റെ അകത്താണ് വീഴുക. ഈ വിസർജ്യ വസ്തു വീടിൻ്റെ അകത്ത് വീണാൽ സന്ധ്യാസമയത്ത് മങ്ങിയ വെളിച്ചുണ്ടാവും, നമുക്കതൊന്നും കാണില്ല. അത് പക്ഷേ ചിലപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ വരെ എത്താം. അതിനേക്കാൾ ഉപരി ഈ വസ്തു നമ്മൾ വെളിയിലേക്ക് കളയണം. വെളിയിലേക്ക് കളയുന്ന സന്ധ്യാവേളയിൽ ഒരു വിസർജ്യ വസ്തുവും വെളിയിലേക്ക് കളയരുത്. അത് നമുക്ക് ഏറെ ദോഷകരം ചെയ്യും ആണ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആ വിളക്കിൻ്റെ അരികിൽ ഇരുന്നിട്ട് ചോദിക്കുന്നില്ലേ, അങ്ങനെയാണെങ്കിൽ വിളക്കിൻ്റെ അരികിൽ ഇരുന്നിട്ട് നഖം വെട്ടിക്കൂടെ ഇരിക്കും, പാടില്ല. കാരണം നമ്മുടെ ശ്രദ്ധയും കാര്യങ്ങളെല്ലാം തന്നെ പോസിറ്റീവ് ആക്കേണ്ട സമയമാണ്, സന്തോഷകരമായി കിട്ടേണ്ട സമയമാണ്. അപ്പോൾ നഖം വെട്ടുകയോ അല്ലെങ്കിൽ മുടി വെട്ടുകയോ അല്ല നമ്മൾ ചെയ്യേണ്ടത്. സന്തോഷകരമാക്കുന്ന ഏത് പ്രവൃത്തിയിലും നമുക്ക് ഏർപ്പെടാം. അപ്പോൾ ഈ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ നഖം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള വിസർജ്യമായ വസ്തുവിനെ കളയാൻ വേണ്ടി നമ്മൾ വെളിയിലേക്ക് പോകുന്നു. അപ്പോൾ ആ സാധനം വെളിയിലേക്ക് കളയേണ്ട സമയമല്ല അത്. അത് പകൽ സമയത്തോ ഈ നാമജപത്തിന് ശേഷമുള്ള സമയത്തോ നമുക്ക് ചെയ്യാം, അതിലൊന്നും ദോഷവുമില്ല. അതുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഒൻപതാമത്തെ കാര്യം, ഈ സമയത്ത് സന്ധ്യാസമയത്ത് വീടിന് വെളിയിൽ ചില ആൾക്കാർ ജോലി ചെയ്യും. നമ്മുടെ വീട്ടിൽ തന്നെ കിളക്കുക, തൊടിയിൽ പണിയെടുക്കുക, പുല്ല് ചെത്തുക, കമ്പ് വെട്ടുക, ഇങ്ങനെയുള്ള പലതും ചെയ്യും. ഒരു കാര്യമില്ല. വിളക്ക് കൊളുത്തിയത് എന്തിനാ? വീടിൻ്റെ അകത്ത് ഇതുണ്ടാവുന്നുണ്ട്. നമ്മൾ വെളിയിൽ ഈ ദുരിതത്തെല്ലാം സഹിച്ചും കൊണ്ട് നിൽക്കാൻ പാടില്ല എന്ന് മാത്രം. തൂമ്പയെടുത്ത് നമ്മളൊരു പണി കഴിഞ്ഞിട്ട് വന്നില്ല, വിഷമമില്ല. പക്ഷെ വീട്ടിൽ വന്നതിന് ശേഷം വിളക്ക് കൊളുത്തി വെച്ചിട്ട് നമ്മൾ വീടിൻ്റെ അടുത്ത് ആ വിളക്കിൻ്റെ അരികിലിരിക്കാതെ വെളിയിൽ പോയിട്ട് തൂമ്പയെടുത്ത് പണിയെടുക്കുകയോ പുല്ല് ചെത്തുകയോ മരം വെട്ടുകയോ അല്ല മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെടുകയോ കളിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്, അത് വേണ്ട എന്ന്.
അങ്ങനെ കളിക്കുകയാ ചെയ്തത് ഒന്ന് വീടിൻ്റെ വെളിയിൽ ഒരു കാരണവശാലും ഇത്തരത്തിൽ ഒരു കാര്യങ്ങളിലും ഏർപ്പെടാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമമായ കാര്യം. ആ സമയത്തും നമ്മൾ വീടിൻ്റെ അകത്തിരിക്കുക. കാരണം വീടിന് വെളിയിലും അകത്തും നിലവിളക്ക് കൊളുത്തുമ്പോൾ വീടിൻ്റെ അകത്തും പുറത്തും ഈ പോസിറ്റീവ് എനർജി ഉണ്ടാവും. വിളക്കിൻ്റെ അടുത്തിരിക്കുമ്പോൾ കൂടുതലായിട്ട് ആ എനർജി നമുക്ക് അനുഭവപ്പെടാൻ പറ്റും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏറ്റവും അവസാനമായിട്ടുള്ള ഒരു കാര്യം വെച്ചാൽ ചിലപ്പോൾ പല ആൾക്കാർ ചെയ്യുന്ന കാര്യമായിരിക്കും ഈ സന്ധ്യാസമയത്ത് അന്യ വീടുകളിൽ പോകരുത്. ചില ഈ സന്ധ്യാസമയത്തൊക്കെ നമ്മൾ ഫ്രീ അല്ലേ എന്ന് നേരത്തെ അടുത്ത വീട്ടിൽ പോയിരുന്നിട്ട് നിറയെ സൊറ പറയാൻ വേണ്ടി പോയിരിക്കും, കഥ പറയാൻ വേണ്ടിയിട്ട്, പരദൂഷണം പറയാൻ പോകും ചില ആൾക്കാർ, കുറ്റങ്ങൾ പറയാൻ പോകും. ചിലപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് സമയം ചിലവഴിക്കാന്ന് കരുതിയിട്ടായിരിക്കും അവിടെ പോയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പോകും. സന്ധ്യാസമയത്ത് ഒരു വീട്ടിലും പോയി ഇരിക്കരുത്. നമ്മൾ പണ്ടിലെ ആൾക്കാർ പറയുന്നത് കാര്യം തന്നെയാണത്. കാരണം വെച്ചാൽ അവർക്ക് ഒരു ചിട്ടാവട്ടങ്ങളുണ്ട്. അവർ ജോലി കഴിഞ്ഞ് വന്ന ആൾക്കാരായിരിക്കും. അവർക്ക് കുളിക്കണം, ജപിക്കണം, വിളക്ക് കൊളുത്തണം, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്, ഭക്ഷണം പാകം ചെയ്യേണ്ടത്, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ അവിടെ പോയിരുന്നിട്ട് നമ്മുടെ സമയം ചെലവഴിക്കാൻ വേണ്ടി അവിടെ പോകുമ്പോൾ അവരുടെ സമയമാണ് നഷ്ടപ്പെടുന്നത്, അവരുടെ അനുഭവം, അവരുടെ ഗുണങ്ങളാണ് നഷ്ടപ്പെടുന്നത്, അവർ ചെയ്യുന്ന പ്രവൃത്തിയെയാണ് നമ്മൾ തടസ്സപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മളവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ മുമ്പിൽ വിളക്ക് കൊളുത്തും അവർ, പക്ഷെ നാമജപം അവർക്കവിടെ ഇല്ലാണ്ടാവും. അവരുടേതായ സ്വകാര്യമായിട്ട് പല പ്രവർത്തികളുണ്ടാവും, അതില്ലാതെ. കാരണം സന്ധ്യാസമയത്ത് ജോലിക്ക് പോയ ആൾക്കാരെല്ലാം തിരിച്ചു വന്നിട്ട് അവരവരുടേതായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ അവിടെ പോയിരിക്കുന്നത് അവർക്ക് ശല്യമാണ്. പക്ഷെ അവർക്കത് പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിണക്കമാകുമെന്നുള്ളതുകൊണ്ട് പലരും പറയുന്നില്ല എന്നർത്ഥം. അപ്പോൾ ഇത്തരത്തിൽ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വന്ന് ഇതുപോലെ വന്നിരിക്കുന്നുണ്ടാവും, ചെയ്യുന്നുണ്ടാവും, നിങ്ങൾക്ക് അതിൻ്റെ വിഷമം അറിയാമായിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന അവസരത്തിൽ നിങ്ങൾ തന്ത്രപൂർവ്വം അത് നിങ്ങൾ എങ്ങനെയെങ്കിലും നാളെ മുതൽ സന്ധ്യയ്ക്ക് വരണ്ട എന്ന് പറയുന്നതിന് പകരം മറ്റേതെങ്കിലും തന്ത്രപൂർവമായ കാര്യങ്ങളിൽ നിങ്ങൾ എനിക്ക് വിളക്ക് കൊളുത്തിട്ട് ജപിക്കാനുണ്ട്, ഒന്ന് ഞാൻ ജപിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് നീങ്ങുക. അല്ലെങ്കിൽ എനിക്ക് ഇന്ന് കർമ്മം ചെയ്യാനുണ്ട്, ഞാനൊന്ന് അങ്ങോട്ട് പോട്ടെ, കുളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോകാം. ഇവരോട് സംസാരിക്കാൻ വേണ്ടി നമ്മൾ 5 മിനിറ്റ് ചിലവഴിച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ അവർ അവിടെ തന്നെ പിടിച്ചിരിക്കും. നമ്മൾ ഒരു കർമ്മങ്ങളും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഈ 10 കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും വീട്ടിൽ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതിലേതെങ്കിലും കാര്യം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ശ്രദ്ധാപൂർവം കേട്ട് അത് പരിഹരിക്കുക. മറ്റൊരു കാര്യം, നിലവിളക്ക് കൊളുത്തുന്നത് എന്തിനാണ്, എങ്ങനെയാണ്, അതുകൊണ്ടുള്ള ഗുണമെന്താണ്, നിലവിളക്ക് പൊരി തീ അരി ഈ വിളക്കുണ്ടല്ലോ, വിളക്കിൽ തിരികൾ അണയ്ക്കാൻ പാടുണ്ടോ, എന്തിനാണ് അണയ്ക്കാൻ പാടില്ല എന്ന് പറയുന്നത്, പാടില്ല എന്ന് പറയുന്നുണ്ട്, പാടില്ല എന്ന് പറയാൻ കാരണം എന്താണ്, കരിന്തിരി കത്തുന്നത് എന്തുകൊണ്ടാണ്, അതുപോലെ തന്നെ വിളക്കിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കുവാനുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് കാണുക. ആ ലിങ്കിൽ തൊട്ടാൽ തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും. അതുപോലെ ഇത്തരത്തിലുള്ള ഏത് സംശയങ്ങളും ചോദിക്കാനായിട്ട് ഇതിൻ്റെ താഴെ കൊടുത്തിട്ടുള്ള ആ പറയുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിലൂടെ തൊട്ട് കൊടുത്ത് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് കടന്നു വരാൻ പറ്റും. അതിലേക്ക് കടന്നു വന്നാൽ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും ചോദിക്കാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.